നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടികീ.
അധ്യായം 23, വിപ്രപത്ന്യനുഗ്രഹ ലീല. പേജ് നമ്പർ 230. അവർ മതിവരുവോളം കൃഷ്ണനെ ആശ്ലേഷിച്ചു. അതോടെ വിരഹദുഃഖത്തിനു കുറവു വന്നു. ജ്ഞാനലബ്ധിയിൽ പരമാത്മാവിൻ്റെ അസ്തിത്വത്തിൽ വിലയം പ്രാപിക്കുന്ന മഹായോഗികളെപ്പോലെയായിരുന്നു അവർ. പരമാത്മാവ് എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നതിനാൽ കൃഷ്ണന് അവരുടെ മനസ്സറിയാൻ കഴിയും. ബന്ധുക്കളുടെയും പിതാക്കന്മാരുടെയും ഭർത്താക്കന്മാരുടെയും സഹോദരന്മാരുടെയും പ്രതിഷേധങ്ങളോ
വീട്ടുകാര്യങ്ങളുടെ ബദ്ധപ്പാടുകളോ
വകവയ്ക്കാതെയാണ് അവരവിടെ എത്തിയിരിക്കുന്നത്. തങ്ങളുടെ ജീവനും ആത്മാവുമായ അവനെ കാണാൻ വേണ്ടി മാത്രം. യഥാർത്ഥത്തിൽ ഭഗവത്ഗീതയിൽ ഭഗവാൻ നൽകിയിരിക്കുന്ന നിർദ്ദേശം അതേപടി പാലിക്കുകയാണവർ ചെയ്തത്. തൊഴിൽപരവും ധാർമ്മികവുമായ എല്ലാ കടമകളും ഉപേക്ഷിച്ച് ഭഗവാനെ ശരണം പ്രാപിക്കുക എന്ന നിർദ്ദേശം. ഭഗവത്ഗീതയിലെ നിർദ്ദേശം വരവണ്ണം മാറ്റം കൂടാതെ അനുസരിക്കുകയാണ് ബ്രാഹ്മണ പത്നിമാർ ചെയ്തത്.
അതിനാൽ ഗംഭീരമായി മന്ദഹസിച്ചുകൊണ്ട് അദ്ദേഹം അവരോട് സംസാരിക്കാൻ തുടങ്ങി. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൃഷ്ണൻ വിപ്രപത്നിമാരുടെ ഹൃദയത്തിൽ പ്രവേശിച്ചപ്പോഴും അവർ കൃഷ്ണനെ ആശ്ലേഷിച്ച് അവനിൽ ലയിച്ച് പരമാനന്ദമനുഭവിച്ചപ്പോഴും ഭഗവാൻ കൃഷ്ണനു തന്റെയോ വിപ്രപത്നിമാർക്ക് അവരുടെയോ വ്യക്തിത്വം നഷ്ടപ്പെട്ടിരുന്നില്ല. അവരുടെ വ്യക്തിത്വം നഷ്ടപ്പെടാതെത്തന്നെ അസ്തിത്വത്തിൽ അവർക്ക് ഏകത്വം അനുഭവപ്പെട്ടു. ഒരു തരിപോലും വ്യക്തിപരിഗണന കൂടാതെ കാമുകി കാമുകനു കീഴടങ്ങുമ്പോഴുള്ള അവസ്ഥയാണ് ഏകത്വം എന്നതുകൊണ്ട് ഇവിടെയർത്ഥമാക്കുന്നത്. തന്റെ ശിക്ഷാഷ്ടകത്തിൽ ഈ ഏകത്വഭാവമെന്തെന്നു ചൈതന്യമഹാപ്രഭു പഠിപ്പിച്ചുതന്നിട്ടുണ്ട്. തനിക്കിഷ്ടമുള്ളതൊക്കെ പ്രവർത്തിച്ചുകൊണ്ട് കൃഷ്ണൻ സദാ സർവതന്ത്രസ്വതന്ത്രനായിരിക്കുന്നു.
ഭക്തൻ എപ്പോഴും അവന്റെ ഇഷ്ടങ്ങളോട് ഏകീഭവിച്ചോ യോജിച്ചോ നിലകൊള്ളുകയും ചെയ്യുന്നു. ബ്രാഹ്മണപത്നിമാർ കൃഷ്ണനോടുള്ള പ്രേമത്തിൽ ആ ഏകത്വഭാവം പ്രകടിപ്പിച്ചിരുന്നു. കൃഷ്ണൻ അവരെ ഇങ്ങനെ സ്വാഗതം ചെയ്തു: "പ്രിയപ്പെട്ട ബ്രാഹ്മണപത്നിമാരേ, ഭാഗ്യവതികളായ നിങ്ങൾക്ക് സ്വാഗതം. ഞാനെന്താണ് നിങ്ങൾക്ക് ചെയ്തു തരേണ്ടതെന്നു പറയുവിൻ. എന്നെ കാണാൻ വേണ്ടി ഭർത്താക്കന്മാർ, ബന്ധുജനങ്ങൾ, സഹോദരന്മാർ തുടങ്ങിയവരുടെ എല്ലാ നിയന്ത്രണങ്ങളും തടസ്സങ്ങളും അവഗണിച്ചുകൊണ്ട് ഇവിടെ വന്നത് തികച്ചും ഉചിതമായിരിക്കുന്നു. ഇപ്രകാരം ചെയ്യുന്നവർക്ക് അവരുടെ സ്വന്തം താത്പര്യത്തെക്കുറിച്ചു ബോധമുണ്ട്. കാരണം അഹൈതുകവും നിർബാധവുമായി എനിക്കു നൽകുന്ന പ്രേമപൂർവമായ അതീന്ദ്രിയ സേവനം ജീവാത്മാക്കൾക്കെല്ലാം മംഗളമരുളുന്നതാണ്. ഹരേകൃഷ്ണ.